പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് 2025-ലെ കുസാറ്റ് രജിസ്ട്രേഷൻ ആയിട്ടുള്ള CAT 2025 എങ്ങനെയാണ് നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്യുന്നത് എന്നുള്ളതാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇതിനായിട്ട് നിങ്ങൾ ഗൂഗിൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം സെർച്ച് ബാറിൽ വന്നതിന് ശേഷം CUSAT CAT 2025 എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അക്കാഡമിക് അഡ്മിഷൻ കുസാറ്റ് എന്ന് പറയുന്ന വെബ്സൈറ്റ് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിലോട്ട് കയറി വന്നതിന് ശേഷം നമുക്ക് ഈ രൂപത്തിലുള്ള ഇൻ്റർഫേസാണ് വരുന്നത്. ഇവിടെ നമ്മൾ വന്നതിന് ശേഷം നമുക്ക് ആപ്ലിക്കേഷൻ എന്നുള്ളതിൽ അപ്ലൈ here എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ രൂപത്തിലുള്ള ഒരു ഇൻ്റർഫേസാണ് വരുന്നത്. CAT 2025 new candidate registration, enter name in Aadhaar card, confirm mobile number, OTP, email ID, confirm email ID, password, retype password, അതിനുശേഷം ഒരു ക്യാപ്ച കോഡ് കൂടിയാണ് കൊടുക്കേണ്ടത്. ഇത്ര ഡീറ്റെയിൽസുകൾ നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്താണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇവിടെ ചോദിച്ചിരിക്കുന്ന ഡീറ്റെയിൽസുകളെല്ലാം കൊടുത്തു. അതിനുശേഷം നമ്മൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിലോട്ട് വെരിഫൈ OTP എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് OTP send ചെയ്തു. ആ OTP അവിടെ നമ്മൾ എൻ്റർ ചെയ്തു. അതിനുശേഷം പാസ്വേഡാണ് കൊടുക്കേണ്ടത്. 8 ക്യാരക്ടർ വരുന്ന പാസ്വേഡാണ് കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പാസ്വേഡ് നിങ്ങൾ കൃത്യമായിട്ട് തന്നെ കൊടുക്കുക. അതേപോലെ തന്നെ ഇമെയിൽ ഐഡിയും നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കണം. ആ ഇമെയിൽ ഐഡിയും പാസ്വേഡും വെച്ചിട്ടായിരിക്കും പിന്നീട് നിങ്ങൾക്ക് ലോഗിൻ പ്രോസസ്സുകൾ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അതിനുശേഷം ക്യാപ്ച കോഡ് കൂടി എൻ്റർ ചെയ്ത് സബ്മിറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയി. അതിനുള്ള ആക്ടിവേഷൻ ലിങ്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന ആ ജിമെയിൽ ഐഡിയിലോട്ട് സെൻഡ് ചെയ്തിട്ടുണ്ട് എന്ന് കാണിക്കും. ആ വന്നിരിക്കുന്ന ജിമെയിൽ ഐഡിയിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ വന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ആയതായിട്ട് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അത് you have already actived എന്ന് എഴുതിയിട്ടുണ്ട്. അങ്ങനെ ആക്റ്റീവ്ഡ് എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ലോഗിൻ എന്ന് പറയുന്ന ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ കൊടുത്തിരിക്കുന്ന ഇമെയിൽ ഐഡിയും അതേപോലെ തന്നെ നമ്മൾ ആ ഇമെയിൽ ഐഡിക്ക് അക്കൗണ്ട് ക്രിയേഷൻ സമയത്ത് കൊടുത്തിരിക്കുന്ന പാസ്വേഡ് കൂടി എന്റർ ചെയ്ത ശേഷം ക്യാപ്ച കോഡ് നമുക്ക് കാണാൻ സാധിക്കും. അതുകൂടി ജസ്റ്റ് ഒന്ന് എന്റർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ എന്റർ ചെയ്ത ശേഷം ലോഗിൻ എന്ന് പറയുന്ന ഭാഗത്തായിട്ടാണ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു welcome interface കാണാൻ സാധിക്കും. താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്യുക. അതിനുശേഷം സ്റ്റാർട്ട് രജിസ്ട്രേഷൻ എന്ന് പറയുന്ന പച്ച കളറിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇൻസ്ട്രക്ഷൻസ് ആണ് ആദ്യം തന്നെ വരുന്നത്. CAT 2025-ന്റെ എല്ലാ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കും. അത് ജസ്റ്റ് നിങ്ങൾക്ക് വായിച്ചു നോക്കാം. അത് വായിച്ചു നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് അടുത്തതായിട്ടുള്ള ഓപ്ഷനുകളിലോട്ട് നമുക്ക് കടക്കാൻ സാധിക്കുന്നത്. താഴ്ഭാഗത്തോട്ട് വരുമ്പോൾ കണ്ടിന്യൂ എന്ന് പറയുന്ന ഒരു ഇൻ്റർഫേസ് കാണാൻ സാധിക്കും. പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് ചോദിക്കുന്നത്. Name, mother name, father name, date of birth, gender, nationality, Aadhaar card number, alternate mobile number, permanent address, communication address, pin code, പിന്നെ ഇവിടെ ചോദിച്ചിരിക്കുന്ന കുറച്ച് ഓപ്ഷനുകളുണ്ട്. അതെല്ലാം സെലക്ട് ചെയ്തുകൊണ്ട് സേവ് ആൻഡ് കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്താണ് ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആൾട്ടർനേറ്റീവ് മൊബൈൽ നമ്പർ എന്ന് പറയുന്നത് നിങ്ങൾ രജിസ്ട്രേഷൻ സമയത്ത് കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പർ കൊടുക്കരുത്, വേറെ ഒരു മൊബൈൽ നമ്പർ കൊടുക്കണം. അതിനുശേഷം നിങ്ങളുടെ ഇൻകമും അതേപോലെ തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇൻകം റേഞ്ച് ഏതാണ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പിന്നെ വരുന്നതാണ് കൺസെഷൻ ഡീറ്റെയിൽസ് ആണ് ഇവിടെ വരുന്നത്. ഇവിടെ കുസാറ്റ് എംപ്ലോയിയുടെ മകനാണ് എന്നുണ്ടെങ്കിൽ യെസ് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നോ കൊടുക്കുക. യെസ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസുകൾ കൊടുക്കണം. NRI കോട്ടയിലുള്ളവരാണ് എന്നുണ്ടെങ്കിൽ യെസ് കൊടുക്കുക, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. സ്പെഷ്യൽ റിസർവേഷൻ എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. അതേപോലെയുള്ള റിസർവേഷൻ ഡീറ്റെയിൽസാണ് അവിടെ കൊടുക്കേണ്ടത്. പിന്നെ നിങ്ങൾ ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറയും. അതിനുശേഷം നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളത് സബ്മിറ്റ് ചെയ്താൽ മതി. അപ്പോൾ കൺസെഷൻ ലഭിക്കുന്നതായിരിക്കും. പേഴ്സണൽ ഡീറ്റെയിൽസുകളെല്ലാം കൊടുത്ത ശേഷം സേവ് ആൻഡ് കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തതായിട്ട് വരുന്ന ഓപ്ഷനാണ് നിങ്ങളുടെ ഫോട്ടോയും സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ വരുന്നത്. 100 KB to 500 KB വരെയാണ് ഫോട്ടോയുടെ ഒരു റെസൊല്യൂഷൻ വരുന്നത്. അപ്പോൾ നിങ്ങൾ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. നല്ല ക്വാളിറ്റിയുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ സിഗ്നേച്ചറിൻ്റെ ആണെന്നുണ്ടെങ്കിൽ 10 KB to 100 KB ആണ് അതിൻ്റെ സൈസും വരുന്നത്. അതും നിങ്ങൾ കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കിക്കൊണ്ട് അത് കൃത്യമായിട്ട് തന്നെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ഫോട്ടോയും സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്തതിന് ശേഷം അപ്ലോഡ് ഫോട്ടോ എന്ന് പറയുന്ന ഈ ഓപ്ഷൻ വരുന്നവരെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ അപ്ലോഡ് സിഗ്നേച്ചർ എന്നുള്ളതും വരണം. അങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം സേവ് ആൻഡ് കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പിന്നീട് വരുന്നത് പ്രോഗ്രാം സെലക്ഷനാണ്. ആദ്യം തന്നെ നിങ്ങൾ +2 കംപ്ലീറ്റ് ചെയ്തിരിക്കുന്ന സ്കൂൾ ഏതാണ്, അതിൻ്റെ ബോർഡ് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ഏതാണ്, അതേപോലെ സ്റ്റേറ്റ് ഏതാണെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെലക്ട് പ്രോഗ്രാം എന്നുള്ളതിൽ നിന്ന് നിങ്ങൾ PG ആണോ അല്ലെങ്കിൽ UG കോഴ്സുകളാണോ സെലക്ട് ചെയ്യുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അതിൽ കൊടുത്തിരിക്കുന്ന ബാക്കി ഏതെങ്കിലും കോഴ്സാണോ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. UG പ്രോഗ്രാമാണ് ഞാൻ സെലക്ട് ചെയ്തത്. അതിനുശേഷം എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് നിങ്ങൾ +2 കംപ്ലീറ്റ് ചെയ്തവരാണ് എന്നുണ്ടെങ്കിൽ ആ +2 കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് ഏത് വിഷയത്തിലാണ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ കോമ്പിനേഷനുകളുടെ ലിസ്റ്റ് ഇവിടെ നിന്ന് നിങ്ങൾക്കത് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഞാൻ കമ്പ്യൂട്ടർ സയൻസാണ് പാസ്സായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 10th +2 or equivalent physics, chemistry, maths and computer science എന്ന് പറയുന്ന ഓപ്ഷനാണ് ഞാനിവിടെ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. ക്വാളിഫിക്കേഷൻ സെറ്റ് ചെയ്തതിന് ശേഷം അടുത്തതായിട്ട് ഏത് പ്രോഗ്രാമാണോ നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളതാണ് ചോദിക്കുന്നത്. ആ പ്രോഗ്രാമുകൾ ഏതാണോ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ആഡ് പ്രോഗ്രാം എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് ആ പ്രോഗ്രാം റൈറ്റ് സൈഡിലോട്ട് ആഡ് ആകുന്നത്. നിങ്ങൾക്ക് കുസാറ്റിൽ പഠിക്കേണ്ടത് ഏത് വിഷയമാണ് എന്നുള്ളതാണ് പ്രോഗ്രാം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബി ടെക്കിലത്തെ ഏതെടുക്കാനും ബി ടെക് പ്രോഗ്രാം എന്നുള്ളതാണ് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ കുസാറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കോഴ്സുകളുടെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. അതിനുശേഷം കൺഫേം പ്രോഗ്രാം എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം കൺഫേം ടെസ്റ്റസ് എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പോപ്പപ്പ് വിൻഡോ വരും. ഓക്കെ കൊടുത്ത് സേവ് ആൻഡ് കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെയായിട്ട് ഷോർട്ട് പ്രിവ്യൂ ആണ് കാണാൻ സാധിക്കുന്നത്. ഇതിൽ നമ്മൾ ഇത്ര നേരം കൊടുത്തിരിക്കുന്ന എല്ലാ ഡീറ്റെയിൽസുകളും വന്നിട്ടുണ്ടാകും. എല്ലാം ഓക്കെ അല്ല എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനെ ഓക്കെ ആണ് എന്നുണ്ടെങ്കിലാണ് തുടർന്ന് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം താഴ്ഭാഗത്തോട്ട് സ്ക്രോൾ ചെയ്തതിന് ശേഷം മൂന്ന് ബോക്സുകൾ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം കൺഫേം ആൻഡ് പ്രൊസീഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പിന്നീട് വരുന്നത് പേയ്മെൻറ്റ് ചെയ്യേണ്ട ഭാഗത്തോട്ടാണ്. ഇവിടെയായിട്ട് ജനറൽ കാറ്റഗറി ആയിട്ടുള്ള OBC ആയതുകൊണ്ട് തന്നെ 1500 രൂപയാണ് വന്നിട്ടുള്ളത്. ഓരോ കാറ്റഗറിക്ക് അനുസരിച്ചിട്ട് അത് മാറുന്നതായിരിക്കും. ഇനി പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് പേ നൗ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് പേയ്മെൻറ്റ് ഗേറ്റ് വേ ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കാനായിട്ട് ചോദിക്കുന്നതായിരിക്കും. കാർഡ്സ് ഉണ്ട്, നെറ്റ് ബാങ്കിങ് ഉണ്ട്, UPI ഉണ്ട്. ഇതിൽ നിന്ന് ഞാൻ ക്രെഡിറ്റ് കാർഡോ അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡോ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. ഞാൻ UPI ആണ് സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം UPIൻ്റെ പ്ലാറ്റ്ഫോം ഏതാണോ അത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ചോദിച്ചിരിക്കുന്നത് UPIയുടെ UPI അഡ്രസ്സാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ UPI address നമ്മളുടെ മൊബൈൽ ഫോണിലെ ഗൂഗിൾ പേ ആണോ മൊബൈൽ ഫോണിലെ ഇനി ഫോൺ പേ ആയി കഴിഞ്ഞാലും Paytm ആയി കഴിഞ്ഞാലും അതിലെല്ലാത്തിലും ഉണ്ടാകും. അതിൽ സെറ്റിങ്സ് ഭാഗത്ത് പ്രൊഫൈലിൽ ഉണ്ടാകും. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് എന്റർ ചെയ്ത് കൊടുക്കുക. ശേഷം വെരിഫൈ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ വെരിഫൈ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ അക്കൗണ്ടിൽ നമ്മുടെ കൊടുത്തിരിക്കുന്ന പേരാണ് വന്നത് എന്നുള്ളത് ഉറപ്പ് വരുത്തിയതിന് ശേഷം പേ നൗ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ട്രാൻസ്ഫറിങ് ഡാറ്റ പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിക്കും. അതിനുശേഷം ഈ രൂപത്തിലുള്ള ഒരു ഇൻ്റർഫേസ് വരും. അപ്പോൾ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഏത് പേയ്മെൻറ്റ് ഗേറ്റ് വേ ആണോ ആ പേയ്മെൻറ്റ് ഗേറ്റ് വേ ജസ്റ്റ് ഒന്ന് മൊബൈൽ ഫോണിൽ ഓപ്പൺ ചെയ്യുക. ഞാൻ ഗൂഗിൾ പേ ആയിരുന്നു കൊടുത്തത്. ഗൂഗിൾ പേ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ പേയിൽ പേയ്മെൻറ്റ് ചെയ്യാനുള്ള റിക്വസ്റ്റ് വന്നിട്ടുണ്ടാവും. ആ പേയ്മെൻറ്റ് ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുക്കുക. അങ്ങനെ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആയി എന്നുള്ള രീതിയിൽ കാണിക്കുന്നതായിരിക്കും. ട്രാൻസാക്ഷൻ സക്സസ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം അടുത്തതായിട്ട് വീണ്ടും നിങ്ങൾ കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് സെൻറ്ററുകൾ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ് വരുന്നത്. എക്സാം സെൻറ്ററുകൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഔട്ട്സൈഡ് കേരള സെൻറ്റേഴ്സ് ഉണ്ട്, അതേപോലെ തന്നെ ഇൻസൈഡ് കേരള സെൻറ്റേഴ്സ് ഉണ്ട്. അതിൽ നിന്ന് ഏത് സെൻറ്ററാണോ നിങ്ങൾക്ക് വേണ്ടത് ആ സെൻറ്ററുകൾ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓരോ സെൻറ്ററിനും താഴെ അവൈലബിൾ ആയിട്ടുള്ള സീറ്റുകളുടെ എണ്ണവും കാണിച്ചിട്ടുണ്ടാവും. അത് നിങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം സെലക്ട് ചെയ്തിരിക്കുന്ന സെൻറ്റർ ഇവിടെ കാണാൻ സാധിക്കും. ഫിനിഷ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഫിനിഷ് എന്ന് പറയുന്ന ഒരു ഭാഗത്തോട്ട് വരുന്നതായിരിക്കും. അവിടെയായിട്ട് ഇത്ര നേരമായിട്ട് നിങ്ങൾ കൊടുത്തിരിക്കുന്ന എല്ലാ ഡീറ്റെയിൽസുകളും പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസും കാണാൻ സാധിക്കും. Go to home and final എന്ന് പറയുന്ന ഭാഗത്തോട്ട് വന്നിട്ടുണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാ ഡീറ്റെയിൽസുകളും ആഡ് ആയതായിട്ട് കാണാൻ സാധിക്കും. രജിസ്ട്രേഷൻ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് രജിസ്ട്രേഷൻ പ്രൊഫൈൽ കംപ്ലീറ്റ് ആയി എന്നുള്ളത് സൈഡ് ഭാഗത്തായിട്ട് എഴുതി കാണിക്കുന്നുണ്ട്. പേയ്മെൻറ്റ് റെസിപ്റ്റ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ താഴെയായിട്ട് അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിലാണ് കുസാറ്റ് 2025-ന്റെ CAT exam registration നിങ്ങൾക്ക് ഓൺലൈനായിട്ട് സ്വന്തമായിട്ട് തന്നെ ചെയ്യാൻ സാധിക്കുന്നത്. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.